വരുന്ന ISL season September 13-ന് ആരംഭിക്കാനിരിക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും അവരുടെ പുതിയ വിദേശ സൈനിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ISL തുടങ്ങാൻ വെറും 19-20 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും അവരുടെ അവസാനത്തെ വിദേശ സൈനിങ് പൂർത്തീകരിച്ചിട്ടില്ല. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ദിവസങ്ങളായി അതിനുവേണ്ടി കാത്തിരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒഫീഷ്യലായിട്ട് ഒരു ട്വീറ്റ് പോലും ബ്ലാസ്റ്റേഴ്സ് നൽകിയിട്ടില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഒരു സൈനിങ് നടത്തുമെന്ന ഉറപ്പിലാണ് Kerala Blasters fans. Kerala super ലീഗിലെ ടീമുകൾ വരെ വമ്പൻ താരങ്ങളെ പുറത്തു നിന്ന് കൊണ്ടുവരുമ്പോൾ എന്തുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിന് ഇങ്ങനെ ഒരു സ്ട്രൈക്കറെ കൊണ്ടുവരാൻ കഴിയാത്തത് എന്നാണ് ആരാധകരുടെ ചോദ്യം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ വിദേശ സൈനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ അത് ബ്ലാസ്റ്റേഴ്സ് തന്നെ അനൗൺസ് ചെയ്യുമെന്നാണ് KBFC extra ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതുവരെ പല പേജുകളും ഇങ്ങനെ റൂമറുകൾ തന്നിരുന്നെങ്കിലും KBFC extra അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ജെന്യൂൻ ആയതുകൊണ്ട് തന്നെ ആരാധകർക്ക് ഇതിനെക്കുറിച്ച് കാത്തിരിക്കാം. 2 ദിവസത്തിനുള്ളിൽ ബ്ലാസ്റ്റേഴ്സ് തന്നെ ഇത് ഒഫീഷ്യലായി പ്രഖ്യാപിക്കുമെന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഡയമന്റാക്കോസിന് പകരക്കാരായി കേരള ബ്ലാസ്റ്റേഴ്സ് ആരെയാണ് എത്തിക്കുന്നത് എന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ഫാൻസ്.